rowdy chekkante kurumbi pennu. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അന്നു പുച്ഛം നിറഞ്ഞ കണ്ണുകളോടെ ശേഖർ പറഞ്ഞതും അച്ചു വെറുപ്പോടെ അമ്പിളിയെ നോക്കി. അമ്പിളിയാകെ മരവിച്ച അവസ്ഥയിലായിരുന്നു. ഒന്നും തിരിയാത്ത അവസ്ഥ. ചുറ്റും നിൽക്കുന്നവരുടെ മിഴി അമ്പിളിയെ പൊതിഞ്ഞു പിടിച്ച് ഓരോരുത്തരെ അർജു കണ്ണുകൾ കൊണ്ട് വിരട്ടി. ഉള്ളം പൊള്ളി, ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. അത് തന്നെ, അന്നു വെറും അന്നുമല്ല, അനന്യ മാധവൻ തമ്പി. ആ മാധവനിലാണ് പന്തികേട്. അതായത് ഇവളുടെ അച്ഛനിൽ. ശേഖർ സാർ, നിങ്ങളല്ലേ ഇവളുടെ അച്ഛനെ കൊന്ന്? ശരിയല്ലേ? പിന്നെ ആരാ വന്നേ? ഈ ഞാൻ, പിന്നെ നിങ്ങളുടെ ഭാര്യ, അതായത് ശേഖർ സാറിന്റെ പ്രിയ ധർമ്മപത്നി സുമ. അവളെ ആരാ ബലമായി ഭോഗിച്ചു വന്ന്? ആരാ? ഈ ഞാൻ. പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഗോപൻ പറഞ്ഞതും ശേഖറിന് ഹൃദയം നിൽക്കുന്ന പോലെ തോന്നി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആൾ. എന്തിനിങ്ങനെ ചെയ്യണം? ചോദ്യങ്ങൾ കുമിഞ്ഞുകൂടി. ഒപ്പം ദേഷ്യം ഇരച്ചു കയറി. നീ എന്തിനാ എൻ്റെ സുമയെ കുഞ്ഞിനെ, ഞങ്ങളുടെ കുഞ്ഞ്? കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അച്ചുവിന്റെ അവസ്ഥ മറ്റൊന്നല്ലായിരുന്നു. അമ്പിളി ഒന്നും മനസ്സിലാവാതെ അർജുനെ നോക്കി. അവനൊരു ശീല കണക്കെ എല്ലാം നോക്കി നിന്നു. ശേഖർ, നിങ്ങൾക്ക് എവിടെയാണ് പഴിച്ചത്? ഉറ്റ ചങ്ങാതി സ്വന്തം ഭാര്യ റേപ്പ് ചെയ്തു കൊന്നെന്ന് ഞാൻ പറഞ്ഞപ്പോ അത് കണ്ണടച്ച് വിശ്വസിച്ചു. പൊട്ടൻ. ഗോപൻ പറയുന്ന ഓരോ കാര്യങ്ങളും അത്രയേറെ ആഴത്തിൽ ശേഖറിന്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങി. ഒരുതരം നിസ്സഹായത അയാളെ പൊതിഞ്ഞു. നിറകണ്ണാലെ അയാൾ അമ്പിളിയെ നോക്കി. ആ കണ്ണുനീരിലുണ്ടായിരുന്നു ഇതുവരെ ചെയ്ത തെറ്റിനുള്ള മാപ്പപേക്ഷ. ഇനിയെല്ലാം എല്ലാവർക്കും ക്ലിയറായ സ്ഥിതിക്ക് നമുക്ക് അടുത്ത കർമ്മത്തിലേക്ക് കടക്കാം. അഭി, അവളെയും കൊണ്ടുവാടാ. ഒരു ഭർത്താവും കാണാൻ ആഗ്രഹിക്കാത്ത നിലയിലാക്കി കൊടുക്കാൻ നമുക്ക് അവളെ. അയാൾ ഒരു പുച്ഛച്ചിരിയോട് അമ്പിളിയെ നോക്കി പറഞ്ഞു. അമ്പിളി ഉമിനീരിറക്കി അർജുനെ നോക്കി. അർജു കെട്ടെങ്ങനെ അഴിക്കാൻ പറ്റുമെന്നുള്ള തത്രപ്പാടിലാണ്. വാടിയടാ. അമ്പിളിയുടെ മുടിക്കുത്തി പിടിച്ചുകൊണ്ട് അഭി നടന്നു. അമ്പിളി ആവും വിധം പിടിയയക്കാൻ നോക്കുന്നുണ്ട്. ഇങ്ങ് വാ മോളെ. മോളെന്തിനാ പേടിക്കുന്നേ? ഉപദ്രവിക്കില്ല, ഞാൻ സ്നേഹിക്കത്തേയുള്ളൂ. ഗോപൻ അമ്പിളിയെ അടുപ്പിച്ച് നിർത്തി. എന്റെ അന്നുവിന്റെ ദേഹത്ത് ഒരു തരി മണ്ണ് വീണ ഈ അർജുൻ വേണുഗോപാൽ എന്തായിരുന്നു നിങ്ങൾ ഓരോരുത്തരും അറിയും. അത്രയേറെ ഗാംഭീര്യമുള്ള ശബ്ദം. ഒരു പ്രത്യേകതരം മാനസികാവസ്ഥയിലിരുന്ന അർജുൻ. ഓ, എന്നാ ഞാനും കാണിച്ചു തരാം ഈ ഗോപനാരാണെന്ന്. ഇങ്ങോട്ട് വാടി. ഗോപൻ അമ്പിളിയെ ഒരൊഴിഞ്ഞ മൂലയിലേക്ക് തള്ളിയിട്ടു. കഴുത്തിലെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അമ്പിളി പേടിയോട് അർജുനെ നോക്കി. ഗോപൻ അവനെ പുച്ഛിച്ചുകൊണ്ട് അമ്പിളിക്കരികിലേക്ക് നടന്നു. എല്ലാ കഴുകൻ കണ്ണുകളും അങ്ങോട്ടായിരുന്നു. അമ്പിളിയുടെ ചുണ്ടുകൾ വിതുമ്പി. അച്ചു ചുറ്റുമൊന്ന് വീക്ഷിച്ചുകൊണ്ട് അർജുവിന്റെ അടുത്തേക്ക് ഓടി. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവും മുമ്പ് അച്ചു അർജുവിന്റെ കെട്ടഴിച്ചു വിട്ടു. അർജു ഒരു വിജയഭാവത്തോടെ വന്ന് ഗോപനെ പുറകിൽ നിന്ന് ചവിട്ടി വീഴ്ത്തി. അമ്പിളിയെ കൈപ്പിടിച്ച് എഴുന്നേൽക്കുമ്പോഴേക്കും തലയിൽ അടുത്ത പ്രഹരം വീണിരുന്നു. അർജു ദേഷ്യത്തോടെ തിരിഞ്ഞ് അഭിയുടെ തലക്ക് ആഞ്ഞ് ചവിട്ടി. അടുത്തൊരു പ്രഹരത്തിന് കാത്തു നിൽക്കുമ്പോഴേക്കും ഒരു കത്തി അർജുന്റെ വയറ്റിലേക്ക് കുത്തിക്കയറ്റിയിരുന്നു ഗോപൻ.
അമ്പിളി ഇരു കൈ കൊണ്ട് ചെവി പൊത്തി പിടിച്ചുകൊണ്ട് അലറി. ഒരു ജീവശവം കണക്കെ നിലത്തേക്ക് ഊർന്നിറങ്ങി. അച്ചുവും ശേഖറും മിഴിച്ചു നിന്നു. ഒരു നിമിഷം കൺമുമ്പിൽ കാണുന്നത് വിശ്വസിക്കാനായില്ല. വേദന കൊണ്ട് ശബ്ദം പുറത്തേക്ക് വന്നില്ല. അർജു തിരിഞ്ഞയാളെ നോക്കുമ്പോഴേക്കും ഒന്നുകൂടി കത്തി വയറ്റിലേക്ക് കുത്തിയിറക്കി. വായിൽ നിന്നും ചോര പുറത്തേക്ക് തുപ്പി. ഇത്രേ ഉള്ളൂ നീ. കത്തി വലിച്ചൂരി അർജുനെ അയാൾ നിലത്തേക്ക് ഉന്തി. കമിഴ്ന്നടിച്ച് വീണ അർജുവിന്റെ കണ്ണുകൾ തന്നെ ഉറ്റുനോക്കുന്ന അമ്പിളിയിലായിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. ശ്വാസോച്ഛ്വാസം നേരിയ തോതിലുണ്ട്. ഒരു ജീവശവം പോലെ അർജുനെ അവൾ ഉറ്റുനോക്കി. അനു, എൻ്റെ ചുണ്ടുകൾ അപ്പോഴും ഒഴിഞ്ഞുകൊണ്ടിരുന്നു. കണ്ണുകൾ ബോധമണ്ഡലത്തെ മറച്ചു. അർജു വീണ്ടും കുഞ്ഞുനാളിലെ ഓർമ്മയിലേക്ക് ഊളിയിട്ടു. അനു പോവല്ലേ, എന്നെ വിട്ട് പോവല്ലേ. ചുണ്ടുകൾ ഭ്രാന്തമായി മൊഴിഞ്ഞു. കണ്ണുകൾ അടഞ്ഞു. തന്നെ നോക്കുന്ന കണ്ണുകൾ നിലച്ചതും അമ്പിളി അർജുനരികിലേക്ക് ഒരു ഭ്രാന്തിയെപ്പോലെ ഓടി. എന്നെ നോക്ക് പ്ലീസ്, എന്നെ വീണ്ടും തനിച്ചാക്കല്ലേ, എഴുന്നേൽക്ക്. അമ്പിളി വിറക്കുന്ന ചുണ്ടുകളോടെ മൊഴിഞ്ഞു. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. പിടിയടാവളെ. അവസാന ശബ്ദം അർജുന്റെ ചെവിയിൽ ഊന്നി അടഞ്ഞു. അർജു, അർജു ഏട്ടാ എണീക്ക്. അമ്പിളി അർജുവിന്റെ തലയെടുത്ത് മടിയിൽ വെച്ച്. അപ്പോഴേക്കും പുറകിൽ നിന്ന് അവളെ പിടിക്കാൻ ആളുകൾ വന്നിരുന്നു. ഗോപ, വിട്ടേക്ക് പ്ലീസ്. ഞാൻ കാരണം ഇനിയും അന്നു കഷ്ടപ്പെടാൻ പാടില്ല. പ്ലീസ്, വേണമെങ്കിൽ എൻ്റെ ജീവൻ എടുത്തോ, എൻ്റെ കുട്ടികളെ വിട്ടേക്ക് പ്ലീസ്. ശേഖർ ഗോപന്റെ കാൽ വീണുകൊണ്ട് പറഞ്ഞു. അയ്യോ, എന്താ ശേഖർ സാറേ ഇത്, ഇങ്ങനെയൊന്നും പറയല്ലേ. ഗോപൻ കത്തികൊണ്ട് ശേഖറിന്റെ നെഞ്ചിൽ മുറിവുണ്ടാക്കി. ഷർട്ടിന്റെ ഇടയിൽ നിന്ന് രക്തം പുറത്തേക്ക് ഒലിച്ചു. ഡാഡി! അച്ചു ശേഖരനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. എൻ്റെ ജീവനെടുത്തോ, ഇവരെ വിട്ടേക്ക്. ശേഖർ ആവശ്യതയോടെ മൊഴിഞ്ഞു. ആരും ഇവിടുന്ന് ജീവനോടെ പോവില്ല, ശേഖർ ഒരു പുച്ഛച്ചിരിയോടെ പറഞ്ഞു. Don't move. ഗോപന്റെ പുറകിൽ ഒരു കൂട്ടം പോലീസുകാർ നിരന്നിരുന്നു. ഗോപൻ പകച്ചുകൊണ്ട് അവരെ നോക്കി. അർജു! ആദ്യ തളർച്ചയോടെ അർജുനരികിലിരുന്നു. നേരിയ തോതിൽ അനക്കമുണ്ടായിരുന്നു. കണ്ണുകളിൽ നിന്നും കണ്ണുനീരൊഴുകിക്കൊണ്ടിരുന്നു. ചുണ്ടുകളിൽ അപ്പോഴും അന്വയെന്ന് മൊഴിഞ്ഞുകൊണ്ടിരുന്നു. അമ്പു, ഒന്നും പറ്റിയില്ലല്ലോ? ഒന്നുമില്ലടാ, ഒന്നുമില്ല. ആദ്യം അമ്പിളിയെ നെഞ്ചോരം ചേർത്ത് പിടിച്ചു. സ്ട്രക്ചറിൽ കിടത്തിക്കൊണ്ടുപോകുന്ന അർജുനെ ഒരു ശില കണക്കെ അമ്പിളി നോക്കി നിന്നു. കണ്ണുകൾ നിറഞ്ഞു തൂവുന്നുണ്ട്. പക്ഷെ ശരീരം ഒരു തരത്തിലും പ്രതികരിക്കുന്നില്ല. ഡോക്ടർ! വേണു നിറഞ്ഞ കണ്ണുകളോടെ ICUവിൽ നിന്ന് പുറത്തു വരുന്ന ഡോക്ടറെ നോക്കി. ആഴത്തിലുള്ള ഇഞ്ചുറിയാണോ? വൂണ്ട് കുറച്ച് വലുതാണ്. ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. അത് കേട്ടതും ശ്യാമള വീണ്ടും ഏങ്ങി ഏങ്ങി കരയാൻ തുടങ്ങി. വേണു അവരെ ചേർത്ത് പിടിച്ച്. ഒന്നും വരില്ല നമ്മുടെ കുട്ടിക്ക്. വേണു ആശ്വാസം കണ്ടെത്തുമ്പോഴും കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അംബിക അമ്പിളിയെ ചേർത്ത് പിടിച്ചു. അവളെ മാറിലൊട്ടി കിടന്നു. എനിക്കെന്റെ റൗഡിയെ വേണം അമ്മേ. ഒന്ന് ഞെട്ടി എഴുന്നേറ്റുകൊണ്ട് അമ്പിളി പുലമ്പി. വേണം, എന്നെ വിട്ടുപോലെന്ന് പറഞ്ഞതാ. എന്നിട്ടിപ്പോ എന്നെ പറ്റിച്ചതാണ്. എന്നെ തനിച്ചാക്കി പോ.
കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി, ചുണ്ടുകൾ വിതുമ്പി. അമ്പു, നമ്മുടെ റൗഡിക്ക് ഒന്നും വരില്ല, നമ്മുടെ റൗഡി സ്ട്രോങ്ങാ. അല്ലു അമ്പിളിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല, എന്നെ വിട്ടിട്ട് പോയില്ല, ഞാൻ സമ്മതിക്കില്ല. അല്ലുവിനെ നെഞ്ചിൽ കിടന്നുകൊണ്ട് വീണ്ടും വീണ്ടും ഇത് പറഞ്ഞുകൊണ്ടിരുന്നു അമ്പിളി. ഒഴുകി വന്ന കണ്ണുനീരെ തുടച്ച് അമ്പിളിയെ അല്ലു ചേർത്ത് പിടിച്ചു. ഒന്നും വരില്ല, മനസ്സ് നൂറുവട്ടം ആവർത്തിച്ചു. മാളു, എൻ്റെ അച്ചു. കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞു. ഇല്ല ആദ്യേട്ടാ, അർജുൻ ഒന്നും വരില്ല. അല്ലു പറഞ്ഞ പോലെ അർജുൻ സ്ട്രോങ്ങാ. കണ്ണുകൾ നിറഞ്ഞു തൂവുന്നതിനിടയിലും ആദ്യം നെഞ്ചോരം ചേർത്തുകൊണ്ട് മാളു അടക്കം പറഞ്ഞു. ബ്ലഡ് ഒരുപാട് പോയിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ എ പോസിറ്റീവ് ബ്ലഡ് വേണം. ബ്ലഡ് ബാങ്കിലൊന്ന് അന്വേഷിക്കും. നേഴ്സും ഡോക്ടർമാരും അതിയായ പരിശ്രമത്തിലാണ്. ആദ്യമായിട്ട് എനിക്ക്. മാളു തലക്ക് കൈ കൊടുത്തിരുന്നു. എന്താ മാളു, എന്താ? ആദ്യ പരിഭ്രമത്തോടെ മാളുവിനെ ചുറ്റിപ്പിടിച്ചു. തല കറങ്ങുന്നു. മാളു ആദിയുടെ കയ്യിലേക്ക് തളർന്നു വീണു. ആദ്യം മാളുവിനെ എടുത്തുകൊണ്ട് ഡോക്ടറുടെ റൂമിലേക്ക് കയറി. സമയം പോയിക്കൊണ്ടിരുന്നു. സമയം പുലർച്ചയോടടുത്തു. ഡോക്ടറെ കാണാതായതും എല്ലാവരും ടെൻഷനോടെ നിന്നു. ഡോക്ടർ ICUവിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ടോ വേണു അവർക്കരികിലേക്ക് ചെന്നു. Don't worry, patient അപകടനില തരണം ചെയ്തു കേട്ടോ, ഡോക്ടർ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വേണു നന്ദി സൂചകമായി അദ്ദേഹത്തിന്റെ കയ്യിൽ പിടിച്ചു. അമ്പിളിക്കും മറ്റുള്ളവർക്കും ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷമായിരുന്നു. കണ്ണുകൾ വിടർന്നു. ചുണ്ടിൽ കുഞ്ഞു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. ഡോക്ടർ, ഒന്ന് കാണാൻ പറ്റുമോ? അമ്പിളി അത്രയേറെ ആഗ്രഹത്തോടെ ചോദിച്ചു. ഇപ്പോൾ കാണാൻ പറ്റില്ല, നല്ല ഇഞ്ചുറികളുകൊണ്ട് തന്നെ കയറി കാണുന്നത് സേഫ് അല്ല. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒരാൾ മാത്രം കയറി കണ്ടോളൂ, ഓക്കെ? അത്രയും പറഞ്ഞ് അമ്പിളിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം നടന്നകന്നു. അച്ഛാ, അമ്പിളി വിളിച്ചു. വേണു അവളെ ചേർത്ത് പിടിച്ചു. എല്ലാം കലങ്ങി തെളിഞ്ഞു, ഇനിയെങ്കിലും ചിരിക്കമ്പു. അമ്പിളിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് അല്ലു പറഞ്ഞു. ആൾറെഡി എനിക്കൊരു ഡൗട്ട്, ഇനി റൗഡിയുടെ ഓർമ്മ വല്ലതും പോയിട്ടുണ്ടാവുമോ? സാധാരണ സിനിമയിലും സീരിയലൊക്കെ അങ്ങനെയല്ലേ, ഇനി അങ്ങനെ വല്ലതും ഉണ്ടാവുമോ? മിക്കവാറും നിന്നെ മറന്നു കാണും. അല്ലു കളിയാലെ പറഞ്ഞുകൊണ്ട് ഒളികണ്ണാൽ അമ്പിളിയെ നോക്കി. മുഖമൊക്കെ ചുവന്നിരിക്കുന്നുണ്ട്. ഏയ് അങ്ങനെയൊന്നുമില്ലെന്നേ, ഞാൻ ചുമ്മാ. അല്ലു അമ്പിളിയുടെ തോളിൽ നിന്ന് കൈയെടുത്തുകൊണ്ട് ഒരവിഞ്ഞളി പാസാക്കി. അത് കണ്ടത് എല്ലാവരും ഒന്ന് ആശ്വാസത്തോടെ പുഞ്ചിരിച്ചു. ആദിയുടെ? ശ്യാമളയുടെ ചോദ്യം കേട്ടതും എല്ലാവരും ചുറ്റിനും നോക്കി. ഞങ്ങളിവിടെ ഉണ്ടേ. ആദിയുടെ ശബ്ദം കേട്ടതും എല്ലാവരും തിരിഞ്ഞു നോക്കി. മാളുവിന്റെ കയ്യും പിടിച്ചാണ് അവന്റെ വരവ്. മാളു ആണെങ്കിൽ നാണത്താൽ തലതാഴ്ത്തിയാണ് വരുന്നത്. ആ വരവ് കണ്ടാലറിയാം ഒരു ട്രോഫി ഒപ്പിച്ചുള്ള വരവാണെന്ന്. അല്ലു പറഞ്ഞ അമ്പിളി അല്ലുവിനെ സംശയത്തോടെ നോക്കി. നീ വാടച്ചു വെച്ചോ, തുറന്നാ വല്ല കൊനിഷ്ഠ ചോദ്യം പുറത്തു വരും. ഇത് വീടല്ല, ഹോസ്പിറ്റലാ. അമ്പിളിയുടെ വായു പൊത്തി പിടിച്ചുകൊണ്ട് അല്ലു പറഞ്ഞു. അമ്പിളി അവന്റെ കൈമാറ്റി മുഖം തിരിച്ചു. വിശേഷമുണ്ടോ മോളെ? ശ്യാമള അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അവൾ അതേന്ന് നാണത്തോടെ തലയാട്ടി. കൊച്ചു കള്ളൻ, വേണു ആദിയുടെ വയറ്റിനടിച്ചുകൊണ്ട് പറഞ്ഞു. എന്തൊരു അച്ഛനമ്മയാണിത്, സ്വന്തം മകൻ ICUയിൽ ചാവാൻ കിടക്കും മരുമോളോട് വിശേഷമുണ്ടോന്ന് ചോദിക്കുന്നു. I don't like. അമ്പിളി മുഖം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലു വാ തുറന്നുകൊണ്ട് അവള് നോക്കി. എൻ്റെ ഭൂലോക തോൽവി, ഞാൻ വിചാരിച്ചു നീ അഭിനയിക്കായിരിക്കുന്നു, പക്ഷെ ഇപ്പം മനസ്സിലായി നിന്റെ ഈ പരട്ടത്തലയിൽ നിന്ന് വിഡ്ഢിത്തം മാത്രമേ വരൂന്ന്. എൻ്റെ മെന്റൽ പരമ്പര ദൈവങ്ങളെ, ഇവൾക്ക് ശക്തി കൊടുക്കൂ.
അല്ലു അമ്പിളിയെ നോക്കി പേടിപ്പിച്ചു. അമ്പിളി അല്ലുവിനെ നോക്കി കൊഞ്ഞനം കുത്തി. സ്വന്തം ഭർത്താവ് ICU കിടക്കുമ്പോൾ തമാശ പറയാൻ നിനക്കേ പറ്റൂ, അല്ലു പറഞ്ഞതും അമ്പിളിയുടെ കണ്ണ് നിറഞ്ഞു തുളുമ്പി. എന്തിനാണ് ഇതൊക്കെ പറഞ്ഞ് അവസാനം അതിൽ തന്നെ തിരിച്ചെത്തി. അയ്യേ അമ്പുക്കറിയാ, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ റൗഡി ബേബിക്ക് ഒന്നും വരില്ലെന്ന്. ഇപ്പൊ എന്തായി? അല്ലു അമ്പിളിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. അംബിക അവളെ നേരെ നിർത്തി. കഴിഞ്ഞില്ലേ അമ്പിളി ഇത്? നിന്റെ റൗഡി തിരിച്ചു വന്നില്ലേ? ദേ ഇപ്പൊ നീ ഒരു ചെറിയമ്മയാൻ പോകുന്നു. മാളുവിന് കുഞ്ഞാ വരാൻ പോവാ, അംബിക പറഞ്ഞു. അമ്പിളിയുടെ കണ്ണുകൾ വിടർന്നു. അമ്പിളി മാളുവിനരികിലേക്ക് പോയി അവളെ കെട്ടിപ്പിടിച്ച്. സന്തോഷായോ അമ്പു? ആദ്യം അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. പിന്നെ ഒരുപാട്, അമ്പിളി സന്തോഷത്തോടെ പറഞ്ഞു. നിന്നെപ്പോലൊരു കിൽക്കാൻ പറ്റി മതി അല്ലേ മാളു? അമ്പിളിയെ നോക്കിക്കൊണ്ട് മാളുവിനോട് ആദ്യം പറഞ്ഞു. ആ കണ്ണുകൾ ഒന്നുകൂടി വിടർന്നു. ഇവളല്ലേ ചെറിയ വല്യമ്മ, അപ്പൊ ഇവളെപ്പോലെ തന്നെ ആയിരിക്കും. അല്ലു അമ്പിളിക്കിട്ട് താങ്ങിയതും അമ്പിളി അവനെ തുറിച്ചു നോക്കി. ആർക്കെങ്കിലും ഒരാൾ കയറി കാണാം, പേഷ്യന്റ് കണ്ണു തുറന്നിട്ടുണ്ട് കേട്ടോ, നേഴ്സ് വന്ന് പറഞ്ഞു. അമ്പിളി പ്രതീക്ഷയോടെ വീണുവിനെ നോക്കി. അവൻ കണ്ണു തുറന്നാലും നിന്നെ തന്നെ ഞാൻ കാണാൻ ആഗ്രഹിക്കുക. നീ കയറി കണ്ടോ അമ്പു? വീണു പറഞ്ഞു. അമ്പിളി തുള്ളിച്ചാടി അതിൻ്റെ അകത്തേക്ക് കയറി. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, ശ്യാമള അവൾ പോകുന്നത് നോക്കി പറഞ്ഞു. അകത്തേക്ക് കയറിയതും മരുന്നിൻ്റെ മണം നാസികയിലേക്ക് ഇരച്ചു കയറി. ബെഡിൽ അവശതയോടെ കിടക്കുന്ന അർജുനെ കണ്ടതും മിഴികൾ പെയ്തു തുടങ്ങി. ചുണ്ടുകൾ വിതുമ്പി. അമ്പിളി അർജുൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. അർജു പതിയെ തലചെരിച്ചു. ആരാ? അർജുൻ്റെ പൊടുന്നനെയുള്ള ചോദ്യം കേട്ടതും അമ്പിളി ഞെട്ടി നിന്നു. അല്ലു പറഞ്ഞ വാക്കുകൾ തീ പോലെ മനസ്സിൽ പാറി. അമ്പിളിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ചുണ്ടുകൾ വിറച്ചു. അത് കണ്ടത് അർജുൻ്റെ ചുണ്ടിലൊരു നറുപുഞ്ചിരി വിരിഞ്ഞു. പിന്നെ അതൊരു പൊട്ടിച്ചിരിയിൽ കലാശിച്ചു. അമ്പിളി അവനെ നോക്കി പല്ലുരുമ്മി. ഇങ്ങനെ പോയാൽ നിന്നെ സീരിയൽ എടുക്കാമല്ലോ, അർജു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്പിളിയുടെ മുഖം ചുവന്നു തുടുത്തു. കൊള്ള റൗഡി. അമ്പിളി അർജുനെ മുഖം വീർപ്പിച്ച് നോക്കി. എൻ്റെ അന്നുപ്പെണ്ണെ, ഞാൻ എന്നെ മറന്നാലും നിന്നെ മറക്കൂടി. അമ്പിളിയെ വലിച്ച് നെഞ്ചിലേക്കിട്ടുകൊണ്ട് അർജു പറഞ്ഞതും അമ്പിളി വേദനയോടെ മുറിവിലേക്ക് നോക്കി. അവിടെ പതിയെ തലോടി. ഒരുപാട് വേദനിച്ചു അല്ലേ? നിറകണ്ണുകളോടെ തലയുയർത്തി അമ്പിളി മുറികെട്ടിയ ഭാഗത്തേക്ക് പതിയെ തലോടി. ഇതൊന്നും ഒരു വേദനയല്ല. നിനക്കെന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ മാത്രമേ എനിക്ക് വേദനിക്കൂ. കാരണം നിന്നിലാണ് ഞാൻ കൂടിയിരിക്കുന്നത്. അമ്പിളിയുടെ മുഖം കൈക്കുള്ളിൽ കോരിയെടുത്തുകൊണ്ട് നെറുകയിൽ ചുംബിച്ചു. ശരിക്കും ഞാനൊരു കഴിവിട്ടവനാ അല്ലേ അനു? അമ്പിളി അവനെ സംശയത്തോടെ നോക്കി. നിന്നെ അവർ ഉപദ്രവിക്കുമ്പോൾ എനിക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ലല്ലോ. കണ്ണുകളിൽ ഒരു തരം നിർവികാരത തളം കെട്ടി. എൻ്റെ റൗഡി, ഇത് ജീവിതമാണ്, അല്ലാതെ സിനിമയും സീരിയലൊന്നല്ല നായികയെ ഉപദ്രവിക്കാൻ വരുന്ന വില്ലന്മാരെല്ലാത്തിനെയും അടിച്ചോടിച്ച് കൊല്ലാൻ. പക്ഷെ കൊല്ലും ഞാൻ. എൻ്റെ സ്റ്റോറിയിൽ ഞാൻ അങ്ങനെ ഒരു ഹീറോ എൻ്റെ അനു. അമ്പിളിയുടെ കവിളിപ്പിച്ചുകൊണ്ട് അർജു പറഞ്ഞു. അമ്പിളി അവനെ സംശയത്തോടെ നോക്കി. പിന്നെ ആ ബിയും ഗോപനെ എന്താക്കി? ആദ്യമായിട്ട് എങ്ങനെ അവിടെ കൃത്യമായിട്ട് എത്തിയേ? അർജു അമ്പിളി ആകെ മൊത്തം വീക്ഷിച്ചു. ഈ റൗഡിക്ക് ഇതിൻ്റെ കുത്തരറിയെങ്കിലേ ആദ്യമായിട്ടോട് ചോദിക്കണം, എനിക്കറിയൂല. അമ്പിളി വിളിച്ചുകൊണ്ട് പറഞ്ഞു. അർജു അവളുടെ കയ്യിൽ പിടിമുറുക്കി. പിന്നെ റൗഡി, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഇന്നലെ കഴിഞ്ഞില്ലേ? എന്നിട്ട് നമുക്ക് കുട്ടികളുണ്ടാവാത്തെ? മാളുയെടുത്ത് ഗർഭിണിയായല്ലോ. നമ്മൾ 2 ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞില്ലേ? എന്നിട്ടെന്താ പറഞ്ഞു തീരും മുമ്പ് അർജു അമ്പിളിയുടെ വാപൊത്തി അടുത്ത് നിൽക്കുന്ന നഴ്സിനെ നോക്കി. പുള്ളിക്കാരി ചുണ്ട് കടിച്ചു പിടിച്ച് ചിരി നിർത്താൻ ശ്രമിക്കുകയാണ്. എൻ്റെ അന്നു മിണ്ടല്ലേ, ഇത് ഹോസ്പിറ്റലാ. അതുമല്ല ഫസ്റ്റ് ഇത്ര എണ്ണം കഴിഞ്ഞു എന്നൊന്നും പറയരുത്. ഇതൊക്കെ നമ്മുടെ സ്വകാര്യ കാര്യങ്ങളാ, ആരോടും വിളിച്ചു പറയരുത്. അർജു അമ്പിളിയുടെ ചെവിക്കരികിൽ നിന്ന് പറഞ്ഞു. അതിലെന്താ സ്വകാര്യത? നമ്മളെല്ലാവരും കാണിക്കല്ലേ കല്യാണം കഴിച്ചേ? പിന്നെന്താ കല്യാണം കഴിച്ച ഫസ്റ്റ് നൈറ്റ് ഉണ്ടാവില്ലേ? അല്ല പിന്നെ, അമ്പിളി പറഞ്ഞു. അർജു പല്ലിറുമ്പി. ആ നേഴ്സ് അപ്പോഴും അവരെ നോക്കിക്കൊണ്ടിരിപ്പാണ്. എല്ലാവർക്കും കുട്ടികളായി, റോഡി മാത്രം എങ്ങനെ ഇരുന്നോ? അത്രയും പറഞ്ഞ് അമ്പിളി പുറത്തേക്ക് ഇറങ്ങി. അർജു വായും തുറന്ന് അവൾ പോകുന്നത് നോക്കി നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.